അർജൻറീന ഫുട്ബോൾ ടീം ഒക്ടോബറിൽ ഭാരതത്തിലെത്തും. സൗഹൃദ മത്സരം കളിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. HSBC ഇന്ത്യയുമായി നടത്തിയ കരാറിന്റെ ഭാഗമായാണ് ഈ ടീമിന്റെ വരവ്. വിവരങ്ങളുമായി നിഖിൽ ചേരുന്നു. നിഖിൽ, ഫുട്ബോൾ ആരാധകരെ ഏറെ ആവേശം കൊള്ളിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതായത് അർജന്റീനയുടെ ഫുട്ബോൾ ടീം ഭാരതത്തിലേക്ക് എത്തുന്നു. മെസ്സിയും അവർക്കൊപ്പം ഉണ്ടാകും. ഇവർ kerala ത്തിലേക്ക് എത്തുമെന്നുള്ള വാർത്തയുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ.
കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാന കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ ഈ ഒരു മെസ്സിയും സംഘവും, അതായത് അർജന്റീനയുടെ ലോകകപ്പ് നേടിയ ആ ഒരു ടീം kerala ത്തിലേക്ക് എത്തും, kerala ത്തിൽ മത്സരം കളിക്കും എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. തൊട്ടു പിന്നാലെ അദ്ദേഹം ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ kerala ത്തിലെത്താനുള്ള സാധ്യതയുണ്ട് എന്നും സംസ്ഥാന കായിക മന്ത്രി പറയുകയുണ്ടായി. ഇപ്പോൾ അതിനൊരു തുടർച്ച എന്നോണം ഒരു ഔദ്യോഗികമായ ഇതുവരെ ഔദ്യോഗികമായ യാതൊരുവിധ അറിയിപ്പുകളോ അർജന്റീൻ ടീമുമായി ബന്ധപ്പെട്ട യാതൊരു അറിയിപ്പുകളോ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ അർജന്റീൻ ടീമുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് ഇപ്പോൾ എന്തായാലും വന്നിട്ടുണ്ട്. HSBC India Argentine ടീമുമായി ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ഫുട്ബോൾ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് ആ ഒരു കരാർ. ആ ഒരു കരാറിന്റെ ഭാഗമായി HSBC ഇന്ത്യയെടുത്ത് ആ ഒരു കരാറിന്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് കളിക്കാൻ, സൗഹൃദ മത്സരം കളിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലേക്ക് എത്താം എന്ന് അർജന്റീൻ ടീം ഇപ്പോൾ എന്തായാലും സമ്മതിച്ചിട്ടുണ്ട്. അതിന് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് HSBC India ഒരു വാർത്താക്കുറിപ്പിലൂടെ അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഒക്ടോബർ മാസത്തിൽ എത്തും എന്നാണ് HSBC India ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിൽ അർജന്റീൻ ടീം സൗഹൃദ മത്സരം കളിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ എന്തായാലും അറിയിച്ചിട്ടുള്ളത്. മെസ്സി ഈ ഒരു സംഘത്തിനോടൊപ്പം ഉണ്ടാകും എന്നും HSBC India ഇപ്പോൾ എന്തായാലും അറിയിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒക്ടോബർ മാസത്തിൽ മത്സരം നടക്കാനാണ് സാധ്യത. ഇനി സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കായിക മന്ത്രിയുമായി ബന്ധപ്പെട്ട് നേരത്തെ വന്ന അറിയിപ്പ് പ്രകാരമാണെങ്കിൽ കൊച്ചിയിൽ മത്സരം നടക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. HSBC India കരാറിനെ തുടർന്ന് ദേശീയ മാധ്യമങ്ങളടക്കം kerala ത്തിലേക്ക് വരുന്നു എന്ന രീതിയിലേക്ക് ഇപ്പോൾ എന്തായാലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, kerala ത്തിലെത്തും എന്നുള്ളത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഇനിയും ഔദ്യോഗികമായ സ്ഥിരീകരണം വരാനുണ്ട്. പക്ഷേ ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ മെസ്സിയും ലോകകപ്പ് നേടിയ അർജന്റീന ടീം പൂർണ്ണമായും ഇന്ത്യയിലേക്ക് കളിക്കുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്. ഒരു സൗഹൃദ മത്സരം ഇന്ത്യയിൽ കളിക്കുന്നതിന് വേണ്ടി ടീം എന്തായാലും എത്തും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു ഔദ്യോഗിക ഉറപ്പ് ലഭ്യമായിട്ടുണ്ട്. വിനോദ്.
ലോകകപ്പ് സ്വന്തമാക്കിയ അർജന്റീനിയൻ ടീം സൗഹൃദ മത്സരത്തിനായി ഭാരതത്തിലേക്ക് ഒക്ടോബറിൽ എത്തുന്നു. മെസ്സിയും അവർക്കൊപ്പം ഉണ്ടാകും. kerala ത്തിലും ഈ ടീം എത്തും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സ്പോർട്സ് ഡെസ്കിൽ നിന്നും നിഖിൽ.